പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്രയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു emprodary വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പിലാണ്. എങ്ങനെയാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ?
അത് കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനാണ്.
ആ
ഇത് നമുക്ക് രണ്ട് മെഷീനാണ് ഉള്ളത്. രണ്ടിലും ഒന്ന് പന്ത്രണ്ട് ഹെഡ് മെഷീനാണ്, പന്ത്രണ്ട് പീസ് അടിക്കാൻ പറ്റുന്നത്, അതുപോലെ പതിനഞ്ച് പീസ് അടിക്കാൻ പറ്റുന്ന രണ്ട് മെഷീനാണുള്ളത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റിക്വയർമെൻറ്റ് പ്രകാരമുള്ള ഡിസൈൻ എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അതുമാതിരിയുള്ള മെഷീനാണ്, കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനാണ്. സിസ്റ്റത്തിൽ ഡിസൈൻ ചെയ്തിട്ട് അത് പെൻഡ്രൈവ് ത്രൂ മെഷീനിൽ പ്രോഗ്രാം ചെയ്തിട്ട് അങ്ങനെ ഓടിക്കുന്നതാണ്. നമ്മളിപ്പോൾ എങ്ങനത്തെ വേണമെങ്കിലും, അതായത് ഒരാളിനെ വരയ്ക്കണമെങ്കിൽ തന്നെ അതുപോലെ തന്നെ ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അത്രയും നല്ല പെർഫെക്ഷൻ കിട്ടും മെഷീൻ.
നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു തന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്യാൻ പറ്റും.
ആ ചെയ്യും ചെയ്യും ചെയ്യും
അത് കമ്പ്യൂട്ടറിൽ വരയ്ക്കണോ അതല്ലാതെ പേപ്പറിൽ വരച്ച്?
കമ്പ്യൂട്ടറിൽ വരയ്ക്കണം. കമ്പ്യൂട്ടറിൽ വരച്ചിട്ട് അത് ആ വരച്ച പ്രോഗ്രാം വന്നിട്ട് മോണിറ്ററിൽ കയറ്റിയിട്ട് അത് ത്രൂ മെഷീനിലേക്ക് വരികയും ചെയ്യാം. അത് അതുപോലെ തന്നെ അടിക്കും. നമുക്ക് എത്ര കളർ, ഒമ്പത് കളർ വരെ അടിക്കാൻ പറ്റും ഈ മെഷീനിൽ, രണ്ട് മെഷീനിൽ തന്നെ. അപ്പോൾ ഒമ്പത് കളർ വരെ നമുക്ക് മാറി മാറി അടിക്കാൻ പറ്റും.
ഇതിപ്പം ആർക്കാണ് കൊടുക്കുന്നത്? അതായത് ഷോപ്പുകൾക്കാണ് കൊടുക്കുന്നത്, അതല്ല നമ്മൾ പാർട്ടികൾ വന്നു കഴിഞ്ഞാൽ പാർട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അതായത് നമുക്ക്
ക്ലബ്ബുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ?
നമുക്കിപ്പോൾ ഇത് നമുക്കൊരു പെർ ഡേ പറഞ്ഞ ഒരു മുന്നൂറ് നാനൂറ് പീസ് ഒരു ഷിഫ്റ്റിൽ ഇറങ്ങും, രണ്ട് ഷിഫ്റ്റ് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോൾസെയിലേഴ്സിനെയാണ് കൂടുതലും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഹോൾസെയിലേഴ്സാണ് കൂടുതലും നമ്മുടെ അടുത്ത് വരുന്നത്. ചില ചെറുകിട കടകൾക്കും അവർ കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടമുണ്ടാവും. ഒരു പീസ് രണ്ട് പീസ് അല്ലെങ്കിൽ പത്ത് പീസ് അടിക്കുമ്പോൾ നഷ്ടമുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ട് പ്രൊഡക്ഷൻ തരുന്ന ആൾക്കാർക്ക് അവർക്ക് അവരെയാണ് നമ്മൾ നോക്കുന്നത്.
ഈ emprodary വർക്ക് ലേഡീസിൻ്റെ വർക്കുകൾ മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ
എല്ലാ വർക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ചുരിദാർ അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലായും ചെയ്യുന്നത്. ലോ എന്തുവേണമെങ്കിലും ചെയ്യാൻ പറ്റും. ടീഷർട്ടിലാണ് ലോഗോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അതൊന്നും ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല, എല്ലാം ചെയ്യാം. emprodary നൂല് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യാൻ പറ്റും.
ഒരേ സമയം എത്ര എണ്ണം ചെയ്യാൻ പറ്റും നമുക്ക്?
ഇതിലിപ്പോൾ ഇതിൽ പതിനഞ്ച് പീസ് പതിനഞ്ച് പീസ് അടിക്കാൻ പറ്റും. അത് പതിനഞ്ച് ടീഷർട്ട് അല്ലെങ്കിൽ പതിനഞ്ച് ചുരിദാർ പറഞ്ഞാൽ പതിനഞ്ചെണ്ണം അടിക്കാൻ പറ്റും ഇതിൽ ഈ മെഷീനിൽ. അതുപോലെ അതിൽ പന്ത്രണ്ടെണ്ണം അടിക്കാൻ പറ്റും.
ഇതിനകത്ത് ഈ സീക്വൻസും കാര്യങ്ങളെല്ലാം ഒരേപോലെ അതിനകത്ത് ഫിറ്റായി വരും.
ആ വരും. അത് അതെല്ലാം നമ്മൾ സിസ്റ്റത്തിൽ ചെയ്യുന്ന എങ്ങനെയാണോ ഏതൊക്കെ പോർഷനിലാണോ സീക്വൻസ് വേണ്ടത് അതിൽ സിസ്റ്റത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അത് അതുപോലെ തന്നെ അതിൽ അപ്ലൈ ആവും.
അതെല്ലാം കറക്റ്റ് ഫിറ്റായി വരും, അപ്ലൈ ആവുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഈ ക്ലബ്ബുകളൊക്കെ എന്തെങ്കിലും, അതായത് അവരുടെ ഡ്രസ്സിനകത്ത് എന്തെങ്കിലും, അതായത് ഈ പേരുകളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അതെല്ലാം ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ആ
അത് നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതലായിട്ടും അതിലേക്ക് നോക്കുകയുള്ളൂ.
ക്വാണ്ടിറ്റി എത്ര ഉദ്ദേശിക്കുന്നത്?
ക്വാണ്ടിറ്റി ഒരു ഇരുന്നൂറ് പീസ് മുന്നൂറ് പീസെങ്കിലും മിനിമം വേണം.
ഇരുന്നൂറ് മുന്നൂറൊക്കെ ആണെങ്കിൽ കൊടുക്കത്തുള്ളൂ.
അതായത് മിനിമം നമ്മൾ പത്ത് പീസ് പതിനഞ്ച് പീസൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യാൻ തന്നെ സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും ഡിസൈൻ കമ്പ്യൂട്ടറിൽ.
ആ അതിന് എക്സ്പെൻസ് കൂടുതലാണോ?
എക്സ്പെൻസ് കൂടുതലല്ല, നമുക്ക് സമയം ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ചെറിയ ഒരു പത്ത് അഞ്ച് പീസ് പത്ത് പീസ് പറയുമ്പോൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് പേ ചെയ്യേണ്ടി വരും. അത് അവർക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ക്വാണ്ടിറ്റി. നമുക്ക് ചെറിയ മെഷീൻ ആണെങ്കിൽ കുഴപ്പമില്ല, രണ്ട് എട്ട് രണ്ട് പീസ് അടിക്കുന്ന മൂന്ന് പീസ് അടിക്കുന്ന മെഷീനൊക്കെ ഉണ്ടാകും കുഴപ്പമില്ല. ഇത് ഒരേ ടൈം പതിനഞ്ച് പീസും പന്ത്രണ്ട് പീസും അടിക്കുന്ന മെഷീൻ ആയതുകൊണ്ട് എല്ലാം ഓടും, എല്ലാം റണ്ണിങ് ആണ്. ഇപ്പോൾ രണ്ട് രണ്ട് കെട്ട് മാത്രം ഓഫാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഓഫാക്കി അതും റണ്ണിങ് തന്നെയാണ്. നമുക്ക് കറണ്ട് കൺസപ്ഷൻ എല്ലാം ഒരേമാതിരി തന്നെ വരിക. അപ്പോൾ അത്രയും ചെറിയ ക്വാണ്ടിറ്റി അടിക്കുമ്പോൾ അത് നഷ്ടം സംഭവിക്കും നമുക്ക്. അതുകൊണ്ടാണ് നമ്മളത് കൂടുതലും ബൾക്കായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ ബൾക്കായിട്ട് നമ്മൾ, അതായത് ഈ ഷോപ്പുകളാണോ അതോ അല്ലാതെ ഈ അതായത് നമ്മുടെ കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകളൊക്കെയാണോ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത്?
ആ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. അത് ചെയ്തു കൊടുക്കാന്നല്ല, എല്ലാവർക്കും ചെയ്തു കൊടുക്കും. നമ്മുടെ ആൾക്കാർക്കും എല്ലാവർക്കും നമുക്ക് അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
നമുക്ക് തുണി നമ്മൾ സപ്ലൈ ചെയ്യണോ അതോ നമ്മളൊക്കെ ഓർഡർ തന്ന തുണി ഉൾപ്പെടെയാണോ നമ്മൾ കൊടുക്കുന്നത്?
അല്ലല്ല, നമ്മൾ തുണി അവർ തരിക, പാർട്ടി തരിക ചെയ്യുക. അതിൽ നമ്മൾ emprodary emprodary മാത്രം വർക്കുള്ളൂ, വേറെ ഒരു അറ്റാച്ച്മെൻറ്റ്.
ഈ കട്ട് ചെയ്യുന്നതൊക്കെ
കട്ട് ചെയ്യുന്നുള്ള കട്ടിങ്ങിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, നമ്മുടെ അല്ല, വേറെ ആ ഒരു കടക്കാരൻ്റെ തന്നെ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് നിന്ന് കട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം നമുക്ക് തരും. അതിൽ നമ്മൾ emprodary ചെയ്ത് കൊടുക്കുക. അത് ഏത് പോർഷനിലാണ് emprodary അടിക്കേണ്ടത് ആ പോർഷൻ മാത്രം തരും. അതിൽ ആ emprodary മാത്രമേ ഉള്ളൂ.
നമുക്കിവിടെ emprodary മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ബൾക്കായിട്ട് ഈ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നവർക്ക് അവർക്ക് വേണ്ടി emprodary വർക്കുകൾക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യുക. ഇത് പാലക്കാട് ജില്ലയാണ്. ഇത് പേരെന്തോ ഈ സ്ഥ- ആ.
അജീഷാണ് എൻ്റെ പേര്. ചന്ദ്രിക കമ്പ്യൂട്ടറൈസ്ഡ് emprodary, എംബ്രോയ്ഡറിൻ്റെ പേര് ചന്ദ്രിക എന്നാണ് പേര്, അമ്മൻ്റെ പേരാണ്.